250 കോടി കമ്മീഷൻ ആരോപണത്തിൽ സർക്കാർ പ്രതികരിക്കാത്തത് കുറ്റസമ്മതം. കനിവ് ആംബുലൻസ് സർവീസ് കരാറുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന 250 കോടി രൂപയുടെ കമ്മീഷൻ ഇടപാടിൽ സർക്കാർ ഇതുവരെ പ്രതികരണം നടത്താത്തതിൽ വിമർശനവുമായി കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല രംഗത്ത്. സർക്കാർ യാതൊരു പ്രതികരണവും നടത്താത്തത് പച്ചയായ കുറ്റസമ്മതമായി കണക്കാക്കാവുന്നതാണെന്നും കമ്മീഷൻ കിട്ടാത്ത ഒരിടപാടും നടത്താത്ത സർക്കാരായി പിണറായി വിജയൻ മാറിയിരിക്കുകയാണെന്നും ചെന്നിത്തല പറഞ്ഞു. കേരളത്തിലെ സാധാരണക്കാരന്റെ നികുതി പണത്തിൽ നിന്നാണ് 250 കോടി കമ്മീഷൻ വാങ്ങിയത്. ഇതുകൂടാതെ ഒന്നേകാൽ വർഷം അനധികൃതമായി കരാർ നീട്ടിക്കൊടുക്കുകയും പുതിയ ടെൻഡറിൽ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ട കമ്പനിയെ സാങ്കേതിക ബിഡ് റൗണ്ടിൽ കടത്തിവിട്ടിരിക്കുകയുമാണ്. അതേസമയം തന്നെ ആരോഗ്യമേഖല ആകെ സ്തംഭിച്ചിരിക്കുകയാണെന്നും നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണെന്നും ചെന്നിത്തല പറഞ്ഞു. കമ്മീഷൻ ഇടപാടുകളൊക്കെ കൃതഹസ്തത്തോടെ ചെയ്യുന്ന സർക്കാർ പാവപ്പെട്ടവരുടെ ചികിത്സയുടെ കാര്യത്തിൽ സമ്പൂർണ്ണ അവഗണനയാണ് കാണിക്കുന്നത്. കേരളത്തിൽ മുഴുവൻ ആശുപത്രികളിലും ഹൃദയ ശസ്ത്രക്രിയ ഇന്നു മുതൽ തുടങ്ങുകയാണ്. ആൻജിയോപ്ലാസ്റ്റിക്കുള്ള ഉപകരണങ്ങൾ നൽകുന്ന വിതരണക്കാർക്ക് 160 കോടി രൂപയാണ് നൽകാനുള്ളത്. ഇതേ തുടർന്ന് അവർ ഇന്നു മുതൽ ഉപകരണ വിതരണം നടത്തുന്നില്ലെന്നും ചെന്നിത്തല വിമർശിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അവശ്യ മരുന്നുകളും ശസ്ത്രക്രിയാ ഉപകരണങ്ങളുമില്ല. ആവശ്യത്തിന് ഉപകരണങ്ങളും മരുന്നുകളുമില്ലെന്ന് പരാതിപ്പെട്ടതിനെ തുടർന്ന് ഡോക്ടർ ഹാരിസിനെതിരെ വേട്ട നടത്തിയ സർക്കാർ ഇപ്പോൾ 4 ഡിപ്പാർട്ട്മെന്റുകൾ സമാനമായ ആവശ്യമുന്നയിച്ചപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യമേഖല ആകെ സ്തംഭിച്ചിരിക്കുകയാണ്. ഈ വകുപ്പിന് നാഥനുണ്ടോ എന്ന് തന്നെ സംശയമാണ്. പാവപ്പെട്ടവന്റെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാൻ പരാജയപ്പെടുന്ന മന്ത്രിയെ നീക്കം ചെയ്യാനെങ്കിലും സർക്കാർ തയ്യാറാവണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു.